വരവൂർ ഗ്രാമപഞ്ചായത്ത് അതിദാരിദ്ര്യ നിർമ്മാർജന പദ്ധതി ഭക്ഷ്യവിതരണോദ്ഘാടനം മന്ത്രി കെ.രാധാകൃഷ്ണൻ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യ നിർമ്മാർജന പദ്ധതി പ്രകാരം വരവൂർ ഗ്രാമപഞ്ചായത്തിലെ 31 അതിദരിദ്രരെ കണ്ടെത്തി അവർക്കാവശ്യമായ ഭവന പുനരുദ്ധാരണ പദ്ധതി, മരുന്ന്, ആവശ്യരേഖകൾ, ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭിന്നശേഷിക്കാർക്ക് തിരിച്ചറിയൽ കാർഡ്, പെൻഷൻ എന്നിവ ഗ്രാമപഞ്ചായത്ത് ലഭ്യമാക്കി. അത്താണി ഡെവലപ്മെന്റ് പ്ലോട്ട് മാനുഫാക്ചേഴ്സ് അസോസിയേഷന്റെ സഹായത്തോടെ 31 കുടുംബങ്ങൾക്ക് 19 ഇനങ്ങളുള്ള ഭക്ഷ്യക്കിറ്റ് വിതരണോദ്ഘാടനം വനിതാ പരിശീലന കേന്ദ്രത്തിൽ വെച്ച് പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗ വികസനവും ദേവസ്വം പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രി കെ.രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
52 തൊട്ട് ഇങ്ങോട്ട് താഴോട്ട് വന്ന് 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 ഏറ്റവും താഴെയുള്ള ഒരു ഗ്രാഫ് താഴെ വന്നത് നമ്മുടെ കേരളമാണ്. അപ്പോഴാണ് 0.7% ആയത്. ഇപ്പോൾ വീണ്ടും നീതി ആയോഗിന്റെ കണക്ക് വന്നിട്ട് 0.52% ആയി കുറഞ്ഞു. അതായത് അര ശതമാനത്തിൽ അടുത്താണ്. അപ്പം നമ്മൾ അടുത്ത ദിവസം റിവ്യൂ നടത്തി കഴിഞ്ഞപ്പോൾ കണ്ടത് അതിനേക്കാൾ കുറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം നമ്മൾ 2025 നവംബർ 1 ആകുമ്പോഴേക്കും ഈ അതിദരിദ്രരെ മോചിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ കണക്കുകൂട്ടൽ. പക്ഷേ അതിനേക്കാളെല്ലാം മുന്നേ നമ്മുടെ കേരളം അതിദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്ത സംസ്ഥാനം എന്നുള്ള പേര് എടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ കളക്ടർ എന്നോട് ഇവിടെ പറഞ്ഞ നമ്മുടെ മറ്റ് മണ്ഡലത്തിൽ, നമ്മുടെ ജില്ലയിൽ ആകെയുള്ള അതിദരിദ്ര കണക്കെടുത്തപ്പോൾ 5013 ആയിരുന്നു. അപ്പൊ 5013-ൽ കുറച്ച് ആളുകളെല്ലാം ഏറ്റവും അവശരായിരുന്നു, മരിച്ചുപോയി, സുഖമില്ലാതെ കിടന്നു. അതെല്ലാം കഴിഞ്ഞ് മാറ്റി കഴിഞ്ഞപ്പോൾ ഇപ്പോൾ 3108 കുടുംബങ്ങളാണുള്ളത്. ആ 3108 കുടുംബങ്ങളിൽ ഇനി 1129 കുടുംബങ്ങൾ കൂടി മാത്രമാണ് ഭക്ഷ്യക്കിറ്റ് കൊടുക്കാനുള്ളത്. ബാക്കിയെല്ലാം കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ തൃശ്ശൂർ ജില്ലയായിരിക്കും ഒരു പക്ഷേ അതിദാരിദ്ര്യം പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്താൽ നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ജില്ലയായിരിക്കും.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.പി. സുനിത അധ്യക്ഷത വഹിച്ചു.
ഇവിടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഉൾപ്പെടെ അവർക്ക് ആവശ്യമായിട്ടുള്ള മരുന്ന്, ഭക്ഷണം ഒക്കെ നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. ഈ ഒരു സർക്കാർ അധികാരത്തിൽ കയറിയപ്പോൾ നമുക്കറിയാം, വലിയ പ്രതീക്ഷയായിരുന്നു ഏറ്റവും അടിത്തട്ടിലുള്ള ജനങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ആ പ്രതീക്ഷയോടൊത്ത് തന്നെ ഓരോ പ്രഖ്യാപനങ്ങൾ വരുമ്പോൾ പലപ്പോഴും നമ്മൾ പറയും, ഏത് സർക്കാർ വരുമ്പോഴും പ്രഖ്യാപിച്ചു പോകുകയാണ്, അത് നടപ്പിലാക്കില്ല എന്നുള്ളതാണ് താഴെ തട്ടിലുള്ള ഒരു ചർച്ച ഉണ്ടായിരുന്നതെങ്കിൽ, രണ്ട് ടേമുകളായിട്ട് നമ്മുടെ ഈ ഒരു സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പ്രഖ്യാപിച്ച ഓരോ പദ്ധതികളും നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ജില്ലാ collector Krishna Teja IAS, Vadakkanchery block panchayat president K V. Nafeesa എന്നിവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു.
സംസ്ഥാനത്തിൽ SC/ST-കാർക്ക് എല്ലാം ഞങ്ങൾ ചെയ്യുന്നു. ഏകദേശം 25 SC/ST കുട്ടികളിനും ഓവർസീസിൽ നന്നായിട്ട് പഠിക്കാൻ വേണ്ടി 10 ലക്ഷം നമ്മൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നതാണ്. വളരെ പ്രൗഡായിട്ടാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. 25 കുട്ടികൾക്ക് 10 ലക്ഷം വെച്ചിട്ട് ഓവർസീസ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ജില്ലാ വ്യവസായ കേന്ദ്രം ഓഫീസർ എസ് ഷീബ, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman B G Deepu Prasad, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, block panchayat അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Sakeena, M Beevathukutty, V K Sethumadhavan, P S Pradeep, K Jisha, V T Sajeesh, P K Anitha, ATMA president K A Simon, ATMA secretary M P Vishnu Prasad, Varavoor ഗ്രാമപഞ്ചായത്ത് secretary E N Harinarayanan, assistant secretary M K Alfred എന്നിവർ പങ്കെടുത്തു. News desk, CCV.